ഹായ് ഹലോ അസ്സലാമു അലൈക്കും. paathuslittleworldലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പഴം കൊണ്ട് അടിപൊളി ഒരു സിമ്പിൾ റെസിപ്പി ആയിട്ടാണ്. മധുരം ഇഷ്ടപ്പെടാത്തവരാരും ഉണ്ടാവില്ല. അപ്പം കുറച്ച് പേർക്ക് മധുരം ഇഷ്ടക്കുറവ് ഉണ്ടാവും. അപ്പം അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അപ്പം നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ രണ്ട് പഴം എടുത്തിട്ടുണ്ട്. ഇനി രണ്ട് പഴം ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. ഇതാ ഞാനൊരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് പാത്രത്തിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഞാനത് മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ തൊലി കളയാതെ തന്നെ ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. ഇതാ ഈ രീതിയിലാണ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നത്. നമ്മ എപ്പോഴും പാലയട, അതുപോലെ തന്നെ അടപ്രഥമൻ, സേമ്യം ഇതൊക്കെയാണ് പായസം വെച്ച് കുടിക്കുന്നത്. അപ്പോൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്ക്, അടിപൊളി ടേസ്റ്റാണ്. നമ്മളെ വീട്ടിൽ എന്തെങ്കിലും ഒരു വിശേഷ നാളെല്ലാം വരുമ്പോൾ പെട്ടെന്ന് നമ്മളെ വീട്ടിൽ പായസം വെക്കാനൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പഴം കിട്ടുമ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഇത് ഞാൻ വേറൊരു വീഡിയോ കണ്ടതാണ്. അപ്പോൾ ഞാനൊരു പ്രാവശ്യം ഇത് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റാണ്, മക്കൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമായിന്. അപ്പോൾ എനിക്കിവിടെ പഴം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും പഴം ഇരിക്കുമ്പം എന്തായാലും ഒരു പായസം കുടിക്കാനൊരു ഇത്, അപ്പം ഒന്നും ആലോചിച്ചിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ നോക്കി. പഴം തൊലിയോടെ എടുക്കുമ്പം നന്നായിട്ട് കഴുകണം. ഞാൻ നന്നായിട്ട് കഴുകി എടുത്തിട്ടാണ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതാ ഞാൻ 3 ആണി ബെല്ലം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 3 ആണി ബെല്ലം വേണ്ടെങ്കിൽ അധികം മധുരം വേണ്ടെങ്കിൽ 2 ആണി മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതാ ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് സ്റ്റൗവിൽ വെക്കണം, ഇതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കാം. ബെല്ലെല്ലാം നന്നായി മെൽറ്റ് ചെയ്ത് വന്ന് നന്നായി ഒന്ന് കുറുകി വരും. അപ്പമാണിത് തീയൊന്ന് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം. എന്നാലേ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഫാമിലിക്കും ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അതിലേക്ക് ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കാം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. ഇത് പഴവും അതുപോലെ തന്നെ ബെല്ലും ഏലക്കപ്പൊടി അതിൻ്റെ ഒക്കെ ടേസ്റ്റ് വേറെ ലെവലാണ്. എൻ്റെ കയ്യിൽ നിന്നൊരു വീഡിയോ ക്ലിപ്പ് നഷ്ടമായിപ്പോയിന്. ഞാനൊരു അരമുറി തേങ്ങ എടുത്തിട്ട് മിക്സിയിലൊന്ന് കട്ടിയിൽ അരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് മാറ്റി വെക്കുന്നത്. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ അറിയില്ല, ഫോണിൽ കാണുന്നില്ല. നന്നായി തിളച്ച് വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഏലക്കപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഏലക്കയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ അത് ഒഴിവാക്കാം. നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതാ തീയെല്ലാം ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഞാനൊരു വാഴയുടെ ഇല എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിൽ വാഴയുടെ ഇല വെച്ചിട്ട് അതിലേക്ക് ഇതാ ഞാൻ ആ പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഞാൻ പഴത്തിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞു കൊടുക്കുന്നത്.
ഈ പഴത്തിൻ്റെ തൊലിയെല്ലാം കളഞ്ഞു കൊടുക്കുന്നുണ്ട്. നല്ല ചൂടുണ്ട്, തൊടാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ ഇതാ ഞാൻ പഴത്തിൻ്റെ തൊലിയെല്ലാം എങ്ങനെയൊക്കെയോ കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ, ഞാൻ നേരത്തെ തേങ്ങാപ്പാൽ മാറ്റി വെച്ചെന്ന് പറഞ്ഞിട്ട് ആ തേങ്ങാപ്പാലും കൂടി എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഇതിലേക്കൊരു പപ്പടം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് കൈയോട് കുഴച്ചെടുത്തിട്ടൊന്ന് കഴിച്ച് നോക്കണം. എൻ്റെ മക്കളെ ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും കിടു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ പറയണം. കഴിക്കാൻ വേണ്ടിയിട്ട് മക്കളെ ചുറ്റുഭാഗത്തും കാവലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് കഴിക്കാം, ഇതൊന്ന് ഞാനൊന്ന് വീഡിയോ എടുത്തോട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ പിടിച്ച് വെച്ചിട്ടാണ് ഉള്ളത്. ഇത് പപ്പടം ഇല്ലെങ്കിലും കഴിക്കാം, പക്ഷെ പപ്പടം കൂടി കൂട്ടി കഴിക്കുമ്പോഴാണ് ടേസ്റ്റ് വേറെ ലെവലാകുന്നത്. അപ്പം എല്ലാവരും പായസം കുടിക്കണം തോന്നുമ്പം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, പഴവും ബെല്ലും മാത്രമേ ഇതിന് വേണ്ടൂ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെ വീണ്ടും വരും. അതുവരേക്കും ബായ്.